സങ്കീർത്തനം എഴുപത്തി ഒൻപത് ഇസ്രായേലിനെ മോചിപ്പിക്കണമേ ദൈവമേ വിജാതീയർ അങ്ങയുടെ അവകാശത്തിൽ കടന്നിരിക്കുന്നു അവർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കുകയും ജരൂസലേമിനെ നാശവന്മാക്കുകയും ചെയ്യുന്നു അവർ അങ്ങയുടെ ശരീരം ആകാശപ്പുറവുകൾക്കും അങ്ങയുടെ വിശുദ്ധരുടെ മാംസം വന്യമൃഗങ്ങൾക്കും ഇരിയായി കൊടുത്തു അവരുടെ രക്തം ജലം പോലെ ഒഴുകി അവരെ സംസ്കരിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല ഞങ്ങളൽക്കാർക്ക് നിന്നാപാത്രമായി ചുറ്റുമുള്ളവർ ഞങ്ങളെ പരിഹസിക്കും അധിക്ഷേപിക്കുകയും ചെയ്യുന്നു കർത്താവെ ഇത് എത്ര കാലത്തേക്ക് അവിടുന്ന് എന്നേക്കും കോപിച്ചിരിക്കുമോ അവിടുത്തെ അസൂയ അഗ്നി പോലെ ചുരിക്കുമോ അങ്ങേ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദങ്ങളുടെ മേലും അങ്ങ് കോപം ചൊരിയണമേ അവർ യാക്കോബിനെ ആ കോപിനെ അവൻ്റെ വാസസ്ഥലം ശൂന്യമാക്കുകയും ചെയ്തു ഞങ്ങളുടെ പൂർവികരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരായി ഓർക്കണമേ അങ്ങയുടെ കൃപാതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ ഞങ്ങൾ തീർത്ഥം നിലംപറ്റിയിരിക്കുന്നു ഞങ്ങളെ രക്ഷയായ ദൈവമേ അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തെ പ്രതി ഞങ്ങൾ സ ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ അവരുടെ ദൈവം എവിടെയെന്ന് ജനതകൾ ചോദിക്കുവാൻ ഇടയാക്കുന്നെന്തിന് അങ്ങയുടെ ദാസരുടെ രക്തം ചിന്തിയതിന് അങ്ങ് ജനതകളോട് പ്രതികാരം ചെയ്യുന്നത് കാണുവാൻ ഞങ്ങൾക്കിടയാക്കരുത് ബന്ധിതരുടെ ഞെരുക്കം അങ്ങയുടെ സന്നിധിയിൽ എത്തട്ടെ വധിക്കപ്പെട്ടവരെ അങ്ങയുടെ ശക്തി രക്ഷിക്കട്ടെ കർത്താവി ഞങ്ങളുടെ അയൽക്കാർ അങ്ങയെ നിന്ദിച്ചതിന് ഏഴിരട്ടിയായി പകരം ചെയ്യണമേ അപ്പോൾ അങ്ങയെ ജനമായ ഞങ്ങൾ അങ്ങയുടെ മേച്ചിൽ പുറങ്ങളിലെ ആടുകൾ എന്നേക്കും സ്തുതികൾ അർപ്പിക്കും തലമുറകളോറം ഞങ്ങൾ അങ്ങയുടെ സ്തുതികൾ ആലപിക്കും പിതാവി അനുഗ്രഹിക്കണമേ മോചിപ്പിക്കണമേ പരിശുദ്ധപരമ ദീപികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോവഴ്ചുണ്ടായിരിക്കട്ടെ വിശംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ